ഇഷ്ടായി, കുഴപ്പമില്ല.
ഇഷ്ടമായി.
ഉം.
ആ, നല്ല രസമുണ്ടോ പടം?
കണ്ടിരിക്കാം, നല്ല
ഷൈനും മഹിമയും തമ്മിലുള്ള കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല.
നന്നായിട്ട് വന്നിട്ടുണ്ട്.
ആ,
കോമഡിയൊക്കെ എങ്ങനെ കണക്ട് ആവുന്നുണ്ടോ?
ആ, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടം.
ബാബുരാജും ഷൈനും തമ്മിലുള്ള അച്ഛൻ മകൻ കോംബോ.
ആ കോമ്പോ ഇഷ്ടമായി.
പടം മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
നല്ല പടം, കുഴപ്പമില്ല.
എൻജോയബിളാണ്.
ആ.
ആ,
കണക്ട് ആവും.
ഉം.
ഫാമിലിക്ക് കാണാൻ പറ്റിയ പടമാണ്.
ആ, ഫാമിലി ആയിട്ടൊക്കെ കാണാം.
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റിയ റൊമാൻസ് എന്തെങ്കിലുമൊക്കെ?
ആ, അല്ല, എല്ലാം നല്ല.
ഇല്ല ഇല്ല.
ബ്രോ.
ചേട്ടാ എങ്ങനെയുണ്ട്?
ബാബുരാജ് കൊള്ളാം പടത്തില്, നല്ല പടമാണ്, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല.
ആ ആ ആ ലാഗൊന്നുമില്ല.
എന്റർടൈനർ ആണ്, വൺ ടൈം വാച്ചബിൾ ആണ് പടം, കുഴപ്പമില്ല, ലാഗൊന്നുമില്ല, കുഴപ്പമില്ല, നല്ല സോങ്സും ഒക്കെ, കുഴപ്പമില്ല.
ആ, ലാഗൊന്നുമില്ല. ആ, അവർ തമ്മിലുള്ള കോമ്പിനേഷൻ ഒക്കെ അല്ലേ?
കോമ്പിനേഷൻ കൊള്ളാം.
അച്ഛനാ
RDX പോലെ തന്നെ ഷെയ്നും ഇതിലും നല്ല കോംബോയാണ്, കൊള്ളാം.
ആ, ബാബുരാജുമായിട്ടുള്ള.
ബാബുരാജുമായിട്ട് നല്ല കോമഡി സീൻസ് ഒക്കെ ഉണ്ട്.
കളർഫുൾ ആണോ? പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
പാട്ടൊക്കെ കുഴപ്പമില്ല,
ആ, നല്ല
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല രസമുണ്ട്, കുഴപ്പമില്ല.
രസമുണ്ട്.
One time watchable, average.
ആ, above average മൂവിയാ. ആ, നല്ല പടമാണ്.
നല്ലൊരു കോമഡി ഫിലിം, കൊള്ളാം.
ആ,
ഫാമിലി ഡ്രാമയാണോ?
ഫാമിലി ഡ്രാമയാണ്.
ഷൈനൊക്കെ എങ്ങനെ?
ഷൈൻ നന്നായിരിക്കുന്നു, ബാബുരാജ് അതിൽ നന്നായിരിക്കുന്നു.
ആ, അച്ഛൻ മകൻ കോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ഫിലിം. എന്തോ?
അച്ഛനും മകനും തമ്മിലുള്ള കോമ്പോ.
അച്ഛനും മകനും തമ്മിലുള്ള നല്ല കോമഡി, നല്ല കെമിസ്ട്രി, നല്ല ബന്ധം നന്നായി കാണിച്ചിട്ടുണ്ട്.
ആ, ബന്ധമൊക്കെ നല്ല കെമിസ്ട്രി കാണിച്ചിട്ടുണ്ട്.
നല്ല രസമുണ്ട്, ഒരു എന്റർടൈൻമെന്റ്.
മഹിമയായിട്ടുള്ള റൊമാൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇതാ മഹിമയായിട്ടുള്ള റൊമാൻസ് കൊള്ളാം.
മഹിമയായിട്ടുള്ള റൊമാൻസ് ഒക്കെ എങ്ങനെയുണ്ട് ഷൈൻ?
നമ്മൾ RDXന്റെ അത്രയില്ല, എന്നാലും കൊള്ളാം.
ആ,
നല്ല കപ്പിളാണല്ലോ അവര്.
ഒരുവിധം എത്തിയിട്ടുണ്ട്.
ആ
ഇമോഷനൊക്കെ എങ്ങനെയുണ്ട്? കരയിക്കുവോ?
ഇമോഷൻ മൊത്തത്തിലൊരു കോമഡി മൂഡാണ്.
ആ ആ,
വലിയ കരച്ചിലൊന്നും വന്നില്ല.
കരച്ചിലൊന്നും വന്നില്ല.
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല, എന്നാലും എബവ് ആവറേജ്.
എബോ ആവറേജ് മൂവി.
ആ.
ആ,
കണ്ടിരിക്കാം, വലിയ തരക്കേടില്ലാത്ത പടമാണ്.
അവിടെ
കഥയില്ലേ?
കഥയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ആ.
ഒരച്ഛനും മോനും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയാണ്, ലവ് സ്റ്റോറിയാണ്, കുഴപ്പമില്ല.
ആ, അവിടെ ബാങ്ക് കിട്ടാനുള്ള കാരണം എന്തായിരിക്കും? GCC
അവിടെ ബാൻ കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു
റൊമാൻസിന്റെ എന്തെങ്കിലും ഒരു
റൊമാൻസിന്റെ അല്ല, ഒരു ലെസ്ബിയൻ കണ്ടന്റ്.
ഉണ്ടോ?
ആ, അത് ഇല്ല, സംഭവം അതല്ല, അതൊന്നുമില്ല, ചെറിയൊരു കഥയുടെ അതേ ഉള്ളൂ.
ആ,
അത് വേറെ പ്രശ്നങ്ങളായിരിക്കും.
എന്തെങ്കിലും കാണിക്കുന്ന വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, അതൊന്നുമില്ല, സംഭവമൊന്നുമില്ല, വേറെ സീനൊന്നുമില്ല.
ഇല്ല. ആ, പടം എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
നല്ല പടമാണ്, ഒരു ഫാമിലി ആയിട്ട് നമുക്ക് ഫാമിലി ഡ്രാമയാണ്, കണ്ടിരിക്കുക.
ഫാമിലി ഡ്രാമയാണ്.
ഇമോഷൻ ആണോ?
ആ, ചെറിയ ചെറിയ ഇമോഷൻസ് ഒക്കെ ഉണ്ട്, ചെറിയ കോമഡി ഉണ്ട്, ലവ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
കണക്ട് ആകും?
വലിയ തിരക്കേടൊന്നുമില്ല,
ആള് കയറുമോ?
ഒന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പം കയറി.
തരക്കേടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ, One time വാച്ചോളൂ, കുഴപ്പമില്ല.
One time watch. Rating എത്ര കൊടുക്കാം?
റേറ്റിംഗ് ഒക്കെ എന്ത് റേറ്റിംഗ്, ഇപ്പോഴേക്കല്ലേ റേറ്റിംഗ് ഒക്കെ ആയത്. നമ്മൾ പണ്ട് തൊട്ട് പടം കണ്ടിട്ട് റേറ്റിംഗ് കൊടുക്കത്തില്ല, ആ പരിപാടി നമുക്കില്ല.
ആ ആ.
നല്ല നല്ലതൊരു കൊള്ളായി കൊടുത്തില്ല, അത്രേ ഉള്ളൂ.